നീണ്ട 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ജഗതി ശ്രീകുമാർ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുന്നത്. ജഗതിയെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ തിരിച്ചുവരവ്. പഴയകാല ജീവിത രീതിയിലൂടെയുള്ള സഞ്ചാരവും സുഹൃത്തുക്കളുമായുള്ള ഇടപഴകലുകളുമെല്ലാം അദ്ദേഹത്തിന്റെ അവസ്ഥയ്ക്ക് കാര്യമായ പുരോഗതി ഉണ്ടാക്കുമെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ക്യാമറയ്ക്ക് മുന്നിലെത്തുന്ന ജഗതിയെ വീണ്ടും മേക്കപ്പ് ചെയ്ത് ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ചത് പട്ടണം ഷായാണ്. ജഗതി അഭിനയ രംഗത്തേക്ക് മടങ്ങി വരുന്നതിന് വഴിയൊരുക്കുന്ന പുതിയ പരസ്യചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ബുധനാഴ്ച വൈകിട്ടാണ് നടന്നത്. ചാലക്കുടിയിൽ നടന്ന ചടങ്ങിൽ നടൻ മനോജ് കെ ജയനാണ് പരസ്യചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. ജഗതിയുടെ മകൻ രാജ്കുമാറിന്റെ പരസ്യ കമ്പനിയായ ജഗതി ശ്രീകുമാർ എന്റർടൈൻമെന്റ്സ് ചിത്രീകരിക്കുന്ന പരസ്യത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. തൃശൂരിലെ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിന്റെ പരസ്യത്തിലാണ് ജഗതി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. ജഗതി ശ്രീകുമാർ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ പരസ്യചിത്രത്തിൽ മകൻ രാജ്കുമാർ, മകൾ പാർവതി ഷോൺ, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർ അഭിനയിക്കുന്നുമുണ്ട്. 2012 മാർച്ചിലാണ് കാർ അപകടത്തിൽ ജഗതിക്ക് പരിക്കേറ്റത്. 7 വർഷത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ജഗതി ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരിച്ചു വരുന്നത്. മാർച്ച് 30 ആകുമ്പോൾ ടിവിയിലും തിയേറ്ററുകളിലും കാണിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യം. എന്തായാലും ആരാധകർ വൻ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. മലയാളികളുടെ മനം കവർന്ന ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാർ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തിയത് ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയും. ന്യൂസ് ഡെസ്ക് Malayali Vartha.